സിംഹത്തിനെ സൃഷ്ടിച്ച വിദ്വാന്മാർ. പണ്ട് ഗുരുകുലത്തിൽ പഠനം കഴിഞ്ഞ നാല് യുവാക്കൾ പുറത്തിറങ്ങി. അവർ തങ്ങളുടെ അറിവ് പരീക്ഷിക്കാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കി. ഒരു ദിവസം നാലാളും കൂടി ഒരു വനത്തിലൂടെ നടക്കുമ്പോൾ ഒരു സിംഹത്തിന്റെ അസ്ഥികൂടം കിടക്കുന്നത് അവർ കണ്ടെത്തി. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു, ഞാൻ ഈ അസ്ഥികൂടത്തിന് ഒരു സിംഹത്തിന്റെ രൂപം കൊടുക്കാം. രണ്ടാമൻ പറഞ്ഞു, ഞാൻ അതിന് മാംസവും തോലും ഉണ്ടാക്കാം. മൂന്നാമൻ പറഞ്ഞു, എങ്കിൽ ഞാൻ അതിന് ജീവൻ കൊടുക്കാം. അത് കേട്ട നാലാമൻ പറഞ്ഞു, വേണ്ട ചങ്ങാതിമാരെ, സിംഹത്തിന് ജീവൻ കൊടുത്താൽ ചിലപ്പോൾ അത് നമ്മളെ ആക്രമിക്കും. ഞാൻ അതിനെതിരാണ്. പക്ഷേ അവർ മൂന്നാളും അവനെ കളിയാക്കി. എന്നിട്ടൊന്നാമൻ അസ്ഥികൂടത്തിന് ആകൃതി കൊടുത്തു. രണ്ടാമൻ അതിന് മാംസവും തോലുമുണ്ടാക്കി. മൂന്നാമൻ അതിനെ ജീവിപ്പിച്ചു. നാലാമൻ അപ്പോഴേക്കും ഒരു വലിയ മരത്തിൽ കയറി ഒളിച്ചിരുന്നു. അത് കണ്ട മറ്റു മൂന്ന് പേരും അവനെ പേടിത്തൊണ്ടനെന്ന് കളിയാക്കി. എന്നാൽ എന്തുണ്ടായെന്നോ? സിംഹത്തിന് ജീവൻ കിട്ടിയപ്പോൾ അതവരെ മൂന്നാളെയും ആക്രമിച്ചു. മൂന്ന് പേരെയും അത് കടിച്ചു കീറിക്കൊന്നു. വിവരമുണ്ടെങ്കിലും വിവേകമില്ലാത്തവരായിരുന്ന ആ വിദ്വാൻമാർ തങ്ങളുടെ തന്നെ നാശത്തിന് വഴിയൊരുക്കി.